എല്ലാവർക്കും Salu Kitchen സ്വാഗതം. അപ്പോൾ ദാ ഞാൻ കുറച്ച് ഏത്തക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സനമോളുടെ ഏത്തക്ക പൊടിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഏത്തക്ക എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ മറ്റൊരു രീതിയിലാണ് ഉണക്കിയെടുക്കാനായിട്ട് പോണത്. അപ്പം ഞാൻ അതാ ഒരു സ്ലൈസർ വെച്ചിട്ട് ഇതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. വളരെ തിന്നായിട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഏത്തക്ക എല്ലാം ഞാനിവിടെ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം അത് കാണിച്ചു തരാം കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഇതാ നമ്മളുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങിയ മാവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റൊക്കെ എനിക്കൊന്ന് പുതിയ പുതിയ ആൾക്കാരും നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവരിങ്ങനെ ചോദിക്കുവേ, വീഡിയോസൊക്കെ ഇടുമ്പോഴേക്ക് അതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞില്ലല്ലോ എന്ന്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇഡലിയുടെ ഇഡലി ബാറ്ററിൻ്റെയൊക്കെ ആ ഒരു ഇത് പറഞ്ഞതുകൊണ്ടാണ്, മെഷർമെൻറ്റ്സൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതിൽ പിന്നെ ഞാൻ അങ്ങ് പറയാത്തത്. അപ്പം ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് കൂടുതൽ വേറെ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മാവ് ഇഡലി തട്ടിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഇഡലിയൊക്കെ നമ്മൾ കറക്റ്റ് രീതിയിൽ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ മാവ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇഡലി നല്ല പൊന്തി വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇഡലി അവിടെ റെഡി ആവട്ടെ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് അഗാറോയിൽ നിന്ന് വന്ന നമുക്ക് വന്ന പുതിയ പ്രൊഡക്റ്റാണേ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം.
ഇത് ഫുഡ് ഡീഹൈഡ്രേറ്റർ ആണ്. അതായത് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ വെക്കുന്ന സാധനത്തിൽ നിന്ന് അതിൻ്റെ ഈർപ്പമൊക്കെ മാറ്റിയിട്ട് കൂടുതൽ നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് നമ്മൾ ലുലുവിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണൂലേ ഡ്രൈഡ് ഫ്രൂട്ട് വെജിറ്റബിളൊക്കെ.
അതായത് നമ്മൾ ഫിലിപ്പീൻസിൽ നിന്നൊക്കെ മറ്റേ ഡ്രൈ മാംഗോയൊക്കെ കൊണ്ടുവരുന്ന അല്ലേ?
ആ അങ്ങനെ ഇപ്പം എല്ലാം നമുക്ക് ഇതിൽ ഇതിൽ വെച്ച് നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
കണ്ടോ, ഈ ഒരു ട്രെയിലാണ് നമ്മൾ സംഭവം വയ്ക്കുന്നത്.
ഇത് ഡ്രൈ ആയിട്ട് വേണം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ബാക്കി വെച്ചിട്ട് ഇത് അതിൻ്റെ ഈർപ്പം ഇതങ്ങ് വലിച്ചെടുത്തോളും.
എന്തായാലും നമുക്ക് ഇന്നിപ്പം നമ്മുടെ സനമോൾക്ക് ഏത്തക്കാപ്പൊടി തീർന്നു കേട്ടാ. അത് വെച്ചിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് വാട്ടാണ് ഇത്. എന്നിട്ട് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ എനിക്കൊന്ന് ഫ്രൂട്ട്സൊക്കെ ഒരു എട്ട് മണിക്കൂർ ഓളം നമുക്ക് വെച്ചാൽ മാത്രമേ അത് ഡ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതിൽ തന്നെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് vegetable, herbs, fruits, fish or meat. ഇത് എന്നിട്ട് ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ഓർ സ്റ്റോപ്പ് ഉണ്ട്, ടൈം ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇതിലിപ്പോൾ ഓരോ ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ടൈമും ടെമ്പറേച്ചറും അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ മറ്റേ പറഞ്ഞ ഏത്തക്ക എടുത്ത് വെക്കാം.
ഇതൊക്കെ ഞാൻ നേരത്തെ കഴുകി ഡ്രൈ ആക്കി കൊണ്ടുവച്ചതാണ് കേട്ടോ. നമുക്കിതൊന്ന് വെച്ചു കൊടുക്കാം. എപ്പോഴും ഇതാ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ദാ ഈ ഓരോ ട്രേയിലും ഈ ഏത്തക്ക സ്ലൈസ് ചെയ്തത് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സീസണലൊക്കെ ആകുമ്പോഴേക്കും ആ സമയത്ത് കിട്ടുന്ന ഫ്രൂട്ട്സും നമുക്കിതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആക്കി എടുത്ത് ഒരുപാട് നാൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് ഇതിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഈ ഏത്തക്ക ഉണക്കാനായിട്ട് നമ്മൾക്ക് ഇപ്പം അൻപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മണിക്കൂറാണ് കേട്ടോ. പക്ഷെ അധികം കറണ്ടൊന്നും ആവില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമുക്കിനി ഇഡലിക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പം ഇന്നിപ്പം ഞാൻ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കണില്ല, സിമ്പിളായിട്ട് ചമ്മന്തി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയും ഇഞ്ചിയും കൊച്ചുള്ളിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും ഇത്രയും കൂടിയിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് ഞാൻ അരച്ചെടുക്കത്തില്ല. അങ്ങനെ നമ്മൾ ഏത് കറിക്കാണെങ്കിലും അരച്ചെടുത്ത് കഴിഞ്ഞാൽ അധികം അരയത്തില്ല കേട്ടോ. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത ശേഷമാണ് നമ്മളിതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കണത്. കാരണം ഈ ചമ്മന്തിക്കറിക്ക് നമ്മൾക്ക് ഈ അരപ്പ് ചൂടായാൽ മാത്രം മതി, അല്ലാതെ തിളച്ച് വരേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ മാറിപ്പോവും. അപ്പോൾ ഈ രീതിയിൽ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്ന എത്ര പേരുണ്ട്? അതുപോലെ ഇഡലിയുടെ കൂടെ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടം ഏത് തരം കറിയാണ്? എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടം നല്ല ചമ്മന്തിപ്പൊടി ഇഷ്ടമാണ്. അതുപോലെ തന്നെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും ചമ്മന്തിക്കറിയും കൂടി കൂട്ടിക്കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ചമ്മന്തിക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നാൽ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. കണ്ടില്ലേ, ഇത്രയും ജോലി മാത്രമേ ഉള്ളൂ ഇതിലേക്ക്. അപ്പം എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം, ഇത് ഉണ്ടാക്കണവർ ഇത് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവുക മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇഡലിയും ചമ്മന്തിക്കറിയും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. ഇപ്പം ഈ ചമ്മന്തിക്കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ സുൽത്താൻ ഓർക്കും കേട്ടോ. സുൽത്താൻ ഇഷ്ടമുള്ളൊരു ചമ്മന്തിക്കറിയാണ് കേട്ടോ. പിള്ളേരൊക്കെ ദൂരെ ആകുമ്പോഴേക്കാണ് ഒരു നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നത്. അപ്പോഴേക്ക് ഇഡലി റെഡിയായപ്പോഴേക്ക് ഞാൻ ദൈവം ഒന്ന് പുറത്തേക്ക് എടുത്തു വെച്ചു. അപ്പം ഇത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് നമ്മളൊന്ന് തണുത്ത വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇതാ കണ്ട, നല്ല സോഫ്റ്റായിട്ട് പൂ പോലത്തെ ഇഡലിയാണ്. അപ്പം നിങ്ങൾ Salu Kitchen ഇഡ്ഡലി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ തന്നെ ഈ ഇഡ്ഡലി ഉണ്ടാക്കണതിൻ്റെയൊക്കെ ഒരുപാട് റെസിപ്പീസ് ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുൻപ് കാണിച്ചിട്ടുള്ളതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ എല്ലാം അരച്ചും ഒക്കെ എടുത്ത് വെച്ചത്. കാരണം രാവിലെ പിന്നെ നമ്മൾ ഈ പത്തിരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം കുറേ അങ്ങ് പോവുമല്ലോ. അപ്പോൾ ഇഡലിയും ദോശയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ജോലി ഒതുക്കുകയും ചെയ്യാം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണേ. എവിടെ പോണേ?
ആ മക്കൾ എവിടെ പോണ്? സനു, സനു എവിടെയാ പോണത്? ചക്കര എവിടെ പോണ്?
ചിരി, ഈ ചിരിയൊക്കെ പോവും കുറച്ച് കഴിയുമ്പം.
ഏ
ആ അല്ലേ മോളെ, മോക്ക് വായ സംസാരിക്കാൻ അറിയാമെങ്കിൽ പറഞ്ഞേനെ, വാപ്പാടെ കൂടെ ഒന്ന് പറഞ്ഞേനെ, പിന്നെ മതിയെന്ന്.
അങ്ങനൊന്നും പറയില്ല.
ഞാൻ പറയും പറയും. അല്ലേ മോളെ?
പോവാം, ബൈ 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 പറ.
അല്ലേ മോളെ?
ടാറ്റാ, ബൈ. ഹായ് ഹായ് ഹായ്
ഇതാരിത്? ചിരി കാണണേ, ഞാൻ ഇങ്ങനെ ഓർപ്പിച്ചോണ്ടിരിക്കും, ചിരി കാണണം.
ഹായ് ബാ, ബൈ പറ, ബൈ പറ മോളെ, മോളെ ബൈ പറ, ബൈ പറഞ്ഞേ. പിന്നെ നിസാറിക്ക് ഇങ്ങനെ മോളെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാവം കുഞ്ഞിനാണെങ്കിൽ അതൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അതിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ശരിക്ക് നിസാറിക്കാക്ക് ഇപ്പോഴൊന്നും വേണ്ട, ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് കുഞ്ഞിനെ കാത് കുത്തിയാൽ മതി എന്നൊക്കെയുള്ള ഒരു തീരുമാനമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല കൊച്ചു, ഒന്നാമത് പെൺകുട്ടിയല്ലേ, പെൺകുട്ടികളാകുമ്പോഴേക്ക് ശരിക്ക് പറഞ്ഞാൽ ജനിച്ച ആ സമയത്തൊക്കെ കാത് കുത്തി കഴിഞ്ഞാൽ അറിയത്തുപോലും ഇല്ല. നിസാറിക്ക് വിചാരിക്കുന്ന എന്തോന്നാ, ഓ മോക്ക് വേദനിക്കത്തില്ലേ, അതിപ്പോൾ വേണ്ട എന്നൊക്കെ ഉള്ള ഒരു രീതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എത്രയോ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കാത് കുത്തുന്നുണ്ട്. പിന്നെ എനിക്ക് എനിക്കിങ്ങനെ ഈ കുറച്ച് ഇങ്ങനെ ചടങ്ങായിട്ടൊക്കെ അതിപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ സലു അങ്ങനെ അതിനോട് താല്പര്യം പ്രകടിപ്പിക്കാത്തപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ കാത് കുത്തുന്നത്, ഏത് സമയത്താണ് നല്ലതെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് പറയണം കേട്ടോ, പറയാതിരിക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കൊക്കെ ആ കാത് കുത്തിയ സമയം ഏത് ഏത് ടൈമിലൊക്കെയാണ് കുത്തിയത്, അതും കൂടി ഒന്ന് പറയണം കേട്ടോ. എനിക്കറിയാം എൻ്റെ കുടുംബത്തിൽ തന്നെ ഇപ്പൊ പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴേക്ക് കുത്തിയ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇതുപോലെ വാപ്പമാര് പേടിച്ചിട്ടാണ് ആ സമയത്ത് കുത്തണത്. പക്ഷെ അപ്പോഴൊക്കെ അവര് നമ്മുടെ അടുത്ത് വന്ന് പറയും കേട്ടോ, എനിക്ക് കമ്മലിടാൻ ഭയങ്കര മോഹമാണ്, പക്ഷെ വാപ്പാക്ക് ഭയങ്കര പേടിയാണ് കാത് കുത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ കാതൊക്കെ കുത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കമ്മലൊക്കെ ഇട്ട് നടക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് അല്ലേ? പെമ്പിള്ളേരാകുമ്പോൾ അതൊക്കെ വേണ്ടേ? അല്ലാതെ പത്തും പന്ത്രണ്ടും വയസ്സായിട്ട് ആവുമ്പോഴാണ് കാത് കുത്തുന്നത്.
എവിടെ പോണ മോളെ?
സന ബേബി, സന ബേബി എന്തിനിരിക്കുന്നത്
സനബേബി ഇപ്പോഴേ പേടിച്ചിരിക്കുവാണ്, അവൾക്ക് എന്തോ മനസ്സിലായെന്ന് തോന്നുന്നു.
ആണോ? ശേ, മനസ്സിലാവാനുള്ള വഴിയൊന്നുമില്ല അല്ലേ മോളെ? ഉറങ്ങി ആ ഉറക്കത്തിന്റെ ഒരു ഹാങ് ഓവറിലിരിക്കുക. അങ്ങനെ നമ്മളിതാ ജ്വല്ലറിയിലെത്തി. അപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ കാത് കുത്താനായിട്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ വരാമെന്ന് എഴുതി വിളിച്ച് ചോദിച്ചപ്പോഴേക്ക് സെയ്തു പറഞ്ഞ് ഇല്ല വരണ്ട, കാരണം തട്ടാൻ വെക്കേഷനിലാണെന്ന് പറഞ്ഞു. അപ്പൊ തട്ടാൻ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഈ ആഴ്ചയിലേക്ക് മാറ്റാമെന്ന് കരുതി. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്ക് ചെയ്ത് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു മനസ്സിലൊരു വിഷമമുണ്ട് കേട്ടോ, കുഞ്ഞ് വേദനിക്കുമെന്നൊക്കെ ഉള്ള ഇതൊക്കെ പറഞ്ഞാലും അവളുടെ ആ ഒരു വേദന സഹിക്കും സഹിക്കാനുള്ള കഴിവൊന്നും എനിക്കും ഇല്ല കേട്ടാ. അപ്പൊ അവള് പാവ ഇരുന്ന് കളിക്കുന്നതൊക്കെ കാണുമ്പം നമുക്കൊരു വിഷമമുണ്ട്. അപ്പൊ നിസാറിക്ക് അപ്പോഴും പറയുന്നുണ്ട് വേണോ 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 എന്നുള്ള. ഞാൻ പറഞ്ഞു മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കത്തില്ല, എന്തായാലും നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പൊ എന്തായാലും മോളുടെ കാത് കുത്തിയിട്ട് തന്നെ കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നീട് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പിന്നെ ഈ ആണുങ്ങളുടെയൊക്കെ സ്വഭാവമാണ്. പിന്നെ അവർ പറയും ആ കൊച്ചിച്ചിരി കൂടെ ആവട്ടെ ഇച്ചിരി കൂടെ ആവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത് കുത്തും അതിനനുസരിച്ച് നീങ്ങി പോകത്തില്ലേ. അപ്പൊ വിചാരിച്ചു വേണ്ട വേണ്ട, എന്തായാലും മോളുടെ കാത് കുത്തിയിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പൊ അതേ മാർക്ക് ചെയ്യാനായിട്ട് തട്ടാൻ വന്നു. അപ്പൊ തട്ടാൻ ചോദിച്ചു, പണ്ടത്തെ മാതിരിയുള്ള കാത് കുത്ത് വേണോ അതേ ഇപ്പോഴത്തെ ഗൺ അങ്ങനെയുള്ളത് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഗൺ അടിച്ചത് മതി, കാരണം പണ്ടത്തെ മാതിരിയുള്ളതാവുമ്പോൾ ഭയങ്കര വേദന ആയിരിക്കുമല്ലോ. അപ്പം പുള്ളിക്കാരനും അതാണ് പറഞ്ഞത്, അത് നല്ല വേദനയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു അതെന്തായാലും വേണ്ട, ഇപ്പോഴത്തത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ മാർക്കൊക്കെ ചെയ്തിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ടേ ഇനിയിപ്പോ കുത്താൻ പറ്റത്തുള്ളൂ, അവളൊന്ന് അഡ്ജസ്റ്റ് ആയി നിൽക്കണ്ടേ. അപ്പോഴേക്ക് ദേ വന്ന് കാത് കുത്തി പാവം കേട്ടോ കരയണുണ്ട്. അപ്പൊ എനിക്കും സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ട് കേട്ടോ. നിസാറിക്കാണെങ്കിൽ ഭയങ്കര വിഷമിച്ച് നിന്നിട്ട് എന്നെ ഒരുമാതിരിയൊക്കെ നോക്കുന്നുണ്ട്, കാരണം കുഞ്ഞിനെ വേദനിപ്പിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു രീതിയാണ്. പാവം കേട്ടാ, ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ ആ ഒരു സമയത്ത് അവളുടെ കരച്ചിലൊക്കെ കണ്ടപ്പോഴേക്ക്. എന്തായാലും കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി കേട്ടോ.
സനമോള ഏ
ആ ഞ ഞ ഞ ആ.
ഇത്
കണ്ണാടി നോക്ക് ഇവിടെ
കണ്ടോ? എന്റെ ചുണ്ടരി മാവ
കമ്മലൊക്കെ ഇട്ട്.
കണ്ടോ? ഞങ്ങളെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ചടങ്ങായിട്ടൊക്കെ നടത്തണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോഴേക്ക് നമ്മുടെ സൽമാനാണ്. എന്തായിരുന്നു സൽമാൻ
അല്ലേ ഞാൻ പറഞ്ഞിപ്പോ ഏതായാലും ബന്ധുക്കളല്ലാതൊക്കെ കൂടുന്നുണ്ട്. നമുക്കിപ്പോ ഇതിനു വേണ്ടി ചെലവാകുന്ന പൈസ നമുക്ക് വേറെ ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇങ്ങനെ ഒരു ആർഭാടത്തിന്റെ ആവശ്യം ഉണ്ടാവുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇതൊക്കെ ഒരു സന്തോഷം, എല്ലാവരുമായിട്ട് വന്നിട്ട് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യണം. അപ്പൊ അവൻ പറഞ്ഞു ഇല്ല ഉമ്മ അതിന്റെ ആവശ്യമില്ല, നമ്മൾക്ക് അവൻ അതിനോടാണ് താല്പര്യം. അപ്പൊ
അപ്പൊ അതുകൊണ്ടാണ് ഈ സംഭവം നീട്ടിയത്.
വളരെ നല്ലൊരു കാര്യമാണ്
അവന്റെ സൗകര്യവും അവന്റെ ലീവൊക്കെ നോക്കിയിട്ട്.
സൽമാൻ പിന്നെ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കും. പിന്നെ ഇതെല്ലാം എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ സനമോൾക്കും സൽമാനും ഫാബിമോൾക്കും ഒക്കെ വേണം അല്ലേ മോളെ? ഹായ്, കാത് കുത്തിയത് കാണിച്ചു കൊടുത്തേ, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ.
സുന്ദരിയായി.
അങ്ങനെ ആർഭാടങ്ങളും ആരവങ്ങളും ഒന്നും ഇല്ലാതെ
ഞാനിപ്പോഴൊന്ന് കിട്ടണമെന്നില്ല, ഞാൻ പറഞ്ഞൊരു ഒമ്പത് പത്ത് വയസ്സൊക്കെ ആവുമ്പോൾ മതി എന്നുള്ളതായിരുന്നു.
അത് ശരി.
പക്ഷെ എനിക്ക് പേടിയാണ്.
നിസാറിക്കൊക്കെ ഭയങ്കര പേടി കേട്ടോ, മോക്ക് വേദനിക്കും എന്ന് പറഞ്ഞിട്ട്
ആ ഒരു ഇല്ല, ഒരു കുട്ടിത്തം അങ്ങ് പോകും.
ആ,
ഒരു ഒന്നും വരില്ല.
അതാണ്
കുട്ടിത്തം കുട്ടിത്തം തന്നെയായിട്ട് നിക്കല്ലേ പെൺകുട്ടിയിലാവുമ്പോ കാതൊക്കെ കുത്തി.
അതെ അതെ അതെ. അതിതെന്തായിരുന്നാലും ഇതൊരു അഴക് തന്നെയാണ്.
പിന്നല്ലാതെ അതൊരു അഴകാണ്. ഇതേ നോക്കിക്കേ എങ്ങനെയുണ്ട് സനമോളുടെ കാതുകുത്ത്.
അത് നമ്മൾ ആൾക്കാരെ പറയും ഇഷ്ടപ്പെട്ടതെന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ വലിയ ആർഭാടങ്ങളും ആരവങ്ങളൊന്നും ഇല്ലാതെ ഒരു സിമ്പിളായിട്ടുള്ള അങ്ങനെയും നടത്താം, ഒരു പ്രശ്നമില്ല.
അങ്ങനെ നടത്താം നടത്താം.
എനിക്ക് അങ്ങനെ നടത്തുന്നതിനോടായിരുന്നു താല്പര്യം.
ഇല്ലല്ലോ.
പിന്നെ എൻ്റെ മോന് അത് താല്പര്യം ഇല്ലാത്തിടത്തോളം അവൻ പറഞ്ഞപ്പോ എനിക്കും തോന്നി ശരിയാണ് അല്പമൊക്കെ.
പക്ഷെ വേറെ കാര്യമുണ്ട്, അവർക്കാണ് അതിനുള്ള അവകാശമുള്ളത്, തീരുമാനം എടുക്കാനുള്ളത്.
അതെ അതെ, അല്ല അവ- അവൻ പറയുന്നതിലും കാര്യമുണ്ടല്ലോ. നമ്മൾ ആ പിള്ളേരുടെ ആ ഇത് നോക്കുമ്പം തോന്നുമല്ല.
അതെ.
ഇപ്പൊ നമ്മൾ അതുകൊണ്ട് ആർക്കെങ്കിലും അതൊരു ഉപകാരമാണെങ്കിൽ അതും ആയിക്കോട്ടെ എന്ന് കരുതി. എന്തായാലും സനമോളുടെ ആ, ഈ കമ്മല് കാതുകുത്തിയത് ഇഷ്ടപ്പെട്ടോ എന്ന് കൂടി പറയണം കേട്ടോ. ദേ അങ്കിളിന് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ.
ടാറ്റാ. ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? മോക്ക് ഇഷ്ടമായോ?
ഏയ് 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 ഏയ്.
ആ
ഓ, അത് കടിച്ചു
ഉം, കഴിച്ചിട്ടില്ല.
കിട്ടുന്നില്ല.
ആ ഞാൻ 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 വാങ്ങിക്കോളെ. അങ്ങനെ കാതുകുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര ഒരു സമാധാനമായി കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ വേണ്ടു. പിന്നെ മോളുടെ ഒരു സന്തോഷം, പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളുടെ ഒരു സന്തോഷം, പിന്നെ നമ്മളാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കിട്ടുന്നെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം ദാ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചു. കാരണം നമുക്ക് സെയ്ദിനെ നേരത്തെ തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ കുറച്ച് നേരം സംസാരിച്ച ശേഷമാണ് മോളപ്പം സെയ്ത് ഇതിനിടയിൽ ബലൂണും ചോക്ലേറ്റും ഒക്കെ മോക്കൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോളും അങ്ങ് ഈ പറഞ്ഞ മാതിരി ആ വേദനയൊക്കെ അന്നേരം മറന്ന് നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് കാതിലിങ്ങനെ കൈ കൊണ്ട് തൊടാൻ നിൽക്കുമ്പോഴേക്ക് ഞാൻ പതുക്കെ കൈ പിടിച്ചങ്ങ് മാറ്റി കൊടുക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുത്തിയ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി കാതിങ്ങനെ പിടിച്ച് വലിക്കാതിരിക്കാൻ നോക്കണമെന്ന്. കണ്ടോ, അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന തോന്നിയത് കൊണ്ടാണ് അവൾ ആ ചെവിയിൽ തന്നെ പിടിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നത്. ഞാനും അത് മാറ്റുന്നുമുണ്ട്. സ്പെഷ്യൽ
ഇത് സ്പെഷ്യൽ ടാറ്റയാണ്.
ഇനി പറ, ടാറ്റ പറ.
ടാറ്റ ടാറ്റാ.
ഉമ്മോട് ഉമ്മോട് പോട്ടെ.
ശരി എന്നാ.
ശരി.
ആ ഓക്കെ ഓക്കെ. വേറെ ഓയിൻമെന്റ് അങ്ങനെ ഒന്നും വേണ്ടല്ലോ, ഇത് മതിയല്ലോ. ഉപ്പുവെള്ളം
ഓക്കെ, ഇതിലിറങ്ങണം.
കറങ്ങി കൊടുക്കണോ? ഇന്ന് ഒരു ഇന്ന് ഇറക്കണോ? ശരി ശരി, ആ ഓക്കെ ശരി എന്നാ. അങ്ങനെ അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതാ ഇറങ്ങി. അപ്പം ഇനിയിപ്പോൾ സൽമാൻ പറഞ്ഞെടുത്തേക്ക് നമുക്ക് നേരെ പോകണം. അപ്പം നമ്മുടെ തട്ടാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉപ്പിട്ട വെള്ളം ചെവിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് പിടിച്ചു കൊടുക്കണം. കാരണം അത് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ.
ഹായ്.
Hi hi hi.
അത് നോക്കട്ടെ. ആ
അങ്ങനെ ഇപ്പൊ നമ്മള് സൽമാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പൊ നമ്മള് വെഞ്ഞാറമൂടുള്ള ആശ്രയതീരം എന്ന് പറയുന്ന ചാരിറ്റി വില്ലേജിലേക്കാണ് പോണത്. ഇപ്പം നമ്മൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഇതിന് മുൻപും വന്നിട്ടുള്ളതാണ്. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളൊക്കെ വരുന്ന സമയങ്ങളിൽ മുൻപൊക്കെ ആണെങ്കിൽ സൽമാൻ ഇതുപോലെ ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുമ്പോഴേക്കും ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി പല സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് കൈയൊന്നും സുഖമില്ലാത്തത് കൊണ്ട് സൽമാൻ പറഞ്ഞു വേണ്ട ഉമ്മ, അത്ര ഉമ്മ എഫേർട്ട് എടുത്ത് അങ്ങനെ ചെയ്യണ്ട. പിന്നെ ഈ പറഞ്ഞ മാതിരി കൈവേദനയൊക്കെ ആയിട്ട് നമ്മൾ ഇത്രയൊക്കെ ബൾക്കായിട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് പിന്നെ എനിക്ക് കിടപ്പായിരിക്കും കേട്ടാ. അപ്പൊ അവൻ പറഞ്ഞു അത് വേണ്ട, ഇന്ന് ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ദാ നമ്മളവിടെ എത്തിയത്. അപ്പൊ ഇത് പഴയതുപോലെയൊന്നും അല്ല, ഇവിടെ വന്ന് കണ്ടപ്പോഴേക്ക് പണ്ട് നമ്മൾ വന്നതിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങളുണ്ട്.
എന്താ അവരെ സ്വയം പര്യാപ്തത നേടിപ്പിക്കാനായിട്ട് അവരെ കഴിവുകൾ, അവർക്ക് ഏതൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കാനായിട്ട് അവർ ചെറിയ ഒരു സ്കൂൾ അവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉടൻ ഉണ്ടാവുന്നോ കഴിഞ്ഞെന്നോ പറഞ്ഞൊരു കുറേ ക്ലാസ് റൂംസൊക്കെ കണ്ടു. പക്ഷെ നല്ല ഒരു അവരെന്താ അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ നമുക്ക് ഇവിടെ വരുമ്പോഴേ എന്താ സമയം ശ്രദ്ധിച്ചാ നീ?
ആ നമ്മള് ചെന്നപ്പോഴേക്ക് ഇവര്
സാമ്പത്തികമല്ല, സാമ്പത്തികം അവർക്ക് വേണം ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെപ്പോലുള്ളൊരു സാമീപ്യം അവർക്ക് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്.
അതെ നമ്മൾ ചെന്നപ്പോഴേ അവര് ചായ കുടിക്കുന്ന ടൈമായിരുന്നേ. അപ്പോഴേക്ക് എല്ലാവരും ദാ ഇവിടെ ഉണ്ടായിരുന്നേ. ഇപ്പം ഇതാ സനമോളെയൊക്കെ കണ്ടപ്പോ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടാ.
അതെ,
അത് നമ്മളെ ആ വിഷമം മനസ്സിലാക്കണമെങ്കിൽ ഓരോരുത്തരും നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും ഓരോരുത്തരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ.
ആ ഒത്തിരി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോഴേ അവരെ സന്തോഷം കണ്ട നമ്മളെയൊക്കെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം നല്ലൊരു അവർ വിളി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
ഉം
എന്തായാലും നമുക്ക് കൂടുതൽ നേരം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അവർ വിചാരിച്ചു എന്നാൽ തിരിച്ചു പോവാം. മോക്കൊന്നും ഫുഡൊന്നും എടുത്തില്ല.
അല്ല, നമ്മള് ചെന്നപ്പോഴേക്ക് ഉസ്താദും ഉണ്ടായിരുന്നില്ല.
അതെ, അവിടെ.
ഇവിടെയുള്ള ഉസ്താദ് കരുനാഗപ്പള്ളിയിലായിരുന്നു.
ഇതിപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ചുറ്റി കണ്ടു. പിന്നെ നമ്മൾ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് ഇവിടെ നമ്മളെന്തെങ്കിലും ഒരു സഹായം ചെയ്തെന്ന് വെച്ച് ഇത്രയും പേര് താമസിക്കുന്നവരടുത്ത് ഒന്നും ആവാൻ പോകുന്നില്ല. ഇതെന്ന് പറയുന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. നമ്മളെല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർഷത്തിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷാവസരങ്ങളിലെങ്കിലും ഇവരോടൊക്കെ പങ്കുചേരാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇതേപോലെ പുരോഗതി വീണ്ടും മുന്നേക്ക് ഉണ്ടാകത്തുള്ളൂ, ഇവരുടെ കാര്യങ്ങളൊക്കെ നടന്നും പോകത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ നിൽക്കുക. നമ്മളിപ്പോൾ എല്ലാവരും എല്ലാവരും അവരവരുടെ സ്വന്തം തിരക്കിൽ ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങളൊക്കെ മറന്നു പോകാറുണ്ട് പലപ്പോഴായിട്ട്. അത് നമ്മൾ ഇവരെയൊക്കെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ എന്താ പറയുക നമ്മളോടൊപ്പം നമ്മുടെ നാടും വളരത്തുള്ളൂ, അവർക്കും ഒരു കൂട്ടുണ്ടാകത്തുള്ളൂ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ വൈകുന്നേരമായി. ഇനി നേരെ നമ്മൾ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം നമ്മൾ വരുന്ന വഴിയിൽ തന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോൺ കോൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ഈ സ്ഥലത്തില്ല, നിങ്ങളൊരു കാര്യം ചെയ്ത് വരാന്തയിൽ വെച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ സംഭവം എന്താ വരാന്തയിൽ ഉണ്ടായിരുന്നു. ഇത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംമാതിരി ചെരുപ്പുകളാണ്. ഈ ആമ്പിള്ളേരൊക്കെ ഉള്ളപ്പോൾ അറിയത്തില്ലേ. അപ്പം ഒരു സ്റ്റാൻഡ് ഉണ്ട്, പക്ഷെ അത് നിറഞ്ഞ് കവിഞ്ഞപ്പോഴേക്ക് ഇതാ അടുത്തുള്ള ചെരുപ്പ് സ്റ്റാൻഡാണിത്. അപ്പം ഇത് ഫിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയാം. അങ്ങനെ വന്നപ്പോഴേക്ക് ഇതെല്ലാം കറക്റ്റ് റെഡി ആയിരിക്കുകയാണ്. സക്സസ്, സംഭവം സക്സസ് ഉണ്ട്. അടിപൊളി. ഇത് കുറച്ച് ടൈം കൂടുതൽ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കറണ്ടൊന്നും അധികം എടുക്കത്തില്ല. എന്തായാലും സംഭവം സൂപ്പർ കേട്ടോ. അപ്പം ഇനി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നമ്മളുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു വരുത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.